നമസ്കാരം. ആക്രി കച്ചവടക്കാരനായിരുന്ന ഭർത്താവിനെ കൊലപ്പെടുത്തി വീടിന്റെ പരിസരത്ത് കുഴിച്ചിട്ട 38-കാരി അറസ്റ്റിൽ. ജൂൺ 26-നാണ് സംഭവം നടന്നത്. ദാമ്പത്യ കലഹത്തെ തുടർന്ന് ഭർത്താവ് സബിയാൽ റഹ്മാനെ ഭാര്യ റഹീമ ഖാത്തൂനാണ് കൊലപ്പെടുത്തിയത്. ഭർത്താവിനെ കൊന്ന് റഹീമ മൃതദേഹം വീടിന്റെ പരിസരത്ത് 5 അടി താഴ്ചയുള്ള കുഴിയെടുത്ത് മറവ് ചെയ്തുവെന്ന് പോലീസ് വ്യക്തമാക്കി. ഭർത്താവ് ജോലിക്കായി കേരളത്തിലേക്ക് പോയെന്നാണ് റഹീമ നാട്ടിൽ പ്രചരിപ്പിച്ചിരുന്നത്. 15 വർഷം മുമ്പാണ് ഇവർ വിവാഹിതരായത്. ഗുവാഹട്ടിയിലെ പാണ്ഡുവിലുള്ള ജോയ്മതി നഗറിലാണ് സംഭവം നടന്നത്. സബീൽ റഹ്മാന്റെ പെട്ടെന്നുള്ള അപ്രത്യക്ഷമാകലിനെക്കുറിച്ച് പരിചയക്കാർ ചോദിക്കുമ്പോൾ ജോലിക്കായി കേരളത്തിലേക്ക് പോയെന്ന് റഹീമ മറുപടി നൽകി. തന്റെ പരിചയക്കാരോടും ബന്ധുക്കളോടും ഭർത്താവ് ജോലിക്കായി കേരളത്തിലേക്ക് പോയെന്ന് പറഞ്ഞു. എന്നാൽ ആളുകൾ തന്റെ പ്രതികരണത്തിൽ സംശയിക്കുന്നതായി മനസ്സിലാക്കിയപ്പോൾ അയൽക്കാരോട് സുഖമില്ലെന്നും ആശുപത്രിയിൽ പോകുന്നുവെന്നും പറഞ്ഞ് വീട് വിട്ട് റഹീമ രക്ഷപ്പെടുകയും ചെയ്തു. കേസ് അന്വേഷിക്കാൻ തുടങ്ങിയെന്നറിഞ്ഞപ്പോൾ ഇവർ ഭയക്കുകയും തുടർന്ന് ഗുവാഹട്ടിയിലേക്ക് തിരിച്ചെത്തി ജലുക്ബാരി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. സബിയാൽ റഹ്മാന്റെ സഹോദരൻ ജൂലൈ 12-ന് തന്റെ സഹോദരനെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകി. തൊട്ടടുത്ത ദിവസം പരാതി നൽകിയ സ്റ്റേഷനിൽ റഹീമ കീഴടങ്ങി. വഴക്കിനിടെ ഭർത്താവിനെ താൻ കൊലപ്പെടുത്തിയെന്നും മൃതദേഹം വീടിന് സമീപം കുഴിച്ചിട്ടെന്നും ഇവർ കുറ്റസമ്മതം നടത്തി. പോലീസ് സ്റ്റേഷനിൽ നടത്തിയ ആദ്യ ചോദ്യം ചെയ്യലിൽ തന്നെ റഹീമ കുറ്റസമ്മതം നടത്തിയിരുന്നു. ജൂൺ 26-ന് രാത്രിയിലുണ്ടായ വഴക്കിനിടെ ഭർത്താവിനെ കൊലപ്പെടുത്തിയതായി ഇവർ സമ്മതിച്ചു. തങ്ങൾ പരസ്പരം ആക്രമിച്ചെന്നും പറഞ്ഞു. ഭർത്താവ് മദ്യപിച്ചിരുന്നതായും അവർ അറിയിച്ചുവെന്ന് Guwahati deputy police commissioner Padmanabh Barua പറഞ്ഞു. റഹീമ ഖാത്തൂന്റെ കുറ്റസമ്മതത്തിന് ശേഷം പോലീസ് റഹ്മാന്റെ മൃതദേഹം പുറത്തെടുക്കുകയും ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. കുറ്റകൃത്യത്തിൽ പ്രതിയെ സഹായിച്ച മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇത്രയും വലിയ കുഴിയെടുത്ത് മൃതദേഹം ഉപേക്ഷിക്കാൻ ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് സാധിക്കില്ല. മറ്റാരോ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് തങ്ങൾ സംശയിക്കുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണം തുടരുകയാണെന്നും പോലീസ് പറഞ്ഞു.